ശുക്രൻ എന്ന ഗ്രഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സൗരയൂഥത്തിന്റെ സൂര്യനെ വലം വയ്ക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ശുക്രൻ. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള സത്യമാണ്, മഹാസത്യമാണ്. ശുക്രൻ അവർ പറയ എന്ന് പറയുന്നത് ഒരു ഗ്രഹം കൂടിയാണ്. ആ ഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെള്ള നിറത്തിലുള്ള ഗ്രഹമാണ്. വെള്ളം വെണ്മയാണ് ശുക്രന്റെ നിറം. അപ്പോൾ ശുക്രൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെള്ളി ആഴ്ചയാണ് ഈ ശുക്രവാരം എന്ന് പറയുന്നത്. ഭാരതീയ ജ്യോതിഷത്തിലെ ശുക്രവാരം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചകളിൽ ഏറ്റവും കൂടുതൽ ഭഗവതി പ്രീതികരമായിട്ടുള്ള ദിവസം ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ മറ്റ് ഭഗവതി സ്തോത്രങ്ങള്, കീർത്തനങ്ങള്, ദേവി ആരാധനകള്, ദേവി ഭാഗവത പാരായണങ്ങള്, ഇതൊക്കെ തുടങ്ങി വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അതുപോലെ തന്നെ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് വെള്ളിയാഴ്ച സഞ്ചരിക്കുമ്പോൾ നമ്മുടെ യാത്രകളിലും നമ്മുടെ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിലുമൊക്കെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുവാൻ ഈ വെള്ളിയാഴ്ചകളിൽ വെള്ള വസ്ത്രം ധരിച്ച് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകും എന്ന ഒരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ശുക്രഗ്രഹത്തെ അഥവാ വെള്ളി എന്ന് പറയുന്ന ആഴ്ച പ്രതിനിധാനം ചെയ്യുന്ന ശുക്രൻ, ശുക്രാചാര്യൻ, അസുര ചക്രവർത്തിയായിട്ടുള്ള ശുക്രാചാര്യന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ശുക്രൻ വളരെയധികം നന്മകൾ ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ശുക്രദശ എന്ന ദശാകാലത്തിൽ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട് ഇരുപത് വർഷമാണ് ശുക്രദശാകാലം. ഈ ഇരുപത് വർഷക്കാലം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിത വിജയങ്ങൾ നേടുന്ന ഏറ്റവും പരമപ്രധാനമായ വിജയ രഹസ്യങ്ങൾ അടഞ്ഞ എന്താ പറയുക ഉൾക്കൊണ്ട് കിടക്കുന്ന ഒരു കാലമാണ് ശുക്രദശാകാലം, ഇരുപത് വർഷം. അത് ഈ വെള്ളിയാഴ്ചകളിൽ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും നല്ല ശുഭകാര്യങ്ങൾ തുടങ്ങി വെക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരുവാൻ ധാരാളം അവസരങ്ങളുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നത് എല്ലാ ആഴ്ച ദിവസങ്ങളിലേക്കാളും കുറച്ചുകൂടി പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച. ഇനി ശനിയാഴ്ച, വെള്ളിയും ഞായറും ഇടം വലം നിൽക്കുന്ന ഒരാഴ്ച അതേതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ശനി. ശനി എന്ന് പറയുന്നത് ഒരു ഗ്രഹമാണ്. ശനീശ്വരൻ എന്നൊരു സങ്കല്പത്തിൽ കൂടി ഈ ശനി ദിവസത്തെ കാണുന്നു. ശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി, അതുപോലെ തന്നെ വിഷ്ണു, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ആരാധന നടത്തുന്നത് ശനി കാലത്ത് ശനീശ്വരന്റെ പ്രീതിക്കായിട്ട് അല്ലെങ്കിൽ ശനികാലങ്ങളിൽ ശനിദോഷം, കണ്ടക ശനി, ഏഴര ശനി തുടങ്ങുന്ന ദോഷ ശനിദോഷങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഗ്രഹദോഷങ്ങൾ ഒക്കെ ആ ഗ്രഹശാന്തിക്കായിട്ട് നമുക്ക് ഈ ശനിയാഴ്ചകളിലാണ് ഏറ്റവും കൂടുതൽ പ്രീതി ചെയ്യുന്നത്. നീരാജനം കൊണ്ട് അയ്യപ്പദേവനെ, അയ്യപ്പസ്വാമിയെ, ശാസ്താവിനെ പ്രീതി ചെയ്യുന്നത് ശനിയാഴ്ചകളിലാണ്. അതുപോലെ തന്നെ കറുപ്പ് നിറവും നീല നിറവും ഭഗവാന്റെ ശാസ്താപ്രീതിക്ക് ഉപയോഗിക്കുന്ന രണ്ട് നിറങ്ങളാണ്. അയ്യപ്പസ്വാമിയുടെയൊക്കെ ഈ പുണ്യകാലങ്ങളിൽ നമുക്കറിയാം ഭക്തന്മാരായ കറുപ്പും ചുവപ്പും നീലയുമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് സഞ്ചരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ശനി എന്ന് പറയുന്ന ആ ഒരു ആഴ്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള നിറം കറുപ്പ്, നീല, ശംഖുപുഷ്പമാണ് അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പം. ശനിയുടെ കാലഘട്ടം, ദശാകാലഘട്ടം എന്ന് പറയുന്നത് പത്തൊമ്പത് വർഷമാണ്. വളയങ്ങളുള്ള ഒരു ഗ്രഹം കൂടിയാണ് ശനി. അതുകൊണ്ട് തന്നെ ശനി സഞ്ചരിച്ചു വരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ കടന്ന് മറികടന്ന് ജീവിതത്തിൽ വിജയങ്ങൾ നേടാനും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുവാനും ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താപ്രീതിയോ അല്ലെങ്കിൽ വൈഷ്ണവ പ്രീതിയോ നടത്തുന്നത് വളരെ ഗുണകരമാണ് എന്നൊരു ഒരു ഒരു വിശ്വാസമുണ്ട്. ഒപ്പം തന്നെ നീല നിറത്തിലുള്ളതോ കറുപ്പ് നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ശനിയാഴ്ചകളിൽ ധരിക്കുന്നതും വളരെയധികം ഉചിതമാണ്. ഇങ്ങനെ ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ അവസാനിക്കുന്ന ഏഴ് ദിവസങ്ങളെ വളരെയധികം കൃത്യമായ പഠനങ്ങളോടുകൂടി, നിരീക്ഷണങ്ങളോടുകൂടി, അനുഭവ പരീക്ഷണങ്ങളോടുകൂടി ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു കാലയളവാണ് അല്ലെങ്കിൽ ഒരു ഏകകമാണ് ആഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയൊരു കാലയളവ് ചിന്ത ഒന്നുകൂടി, അപ്പോൾ ചെറിയൊരു വിചാരമല്ല നമുക്ക് ഈ ആഴ്ചകൾ തരുന്നത്. ഇതിൽ നിന്നുകൊണ്ട് വേണം ജ്യോതിഷത്തിലുള്ള മറ്റു പല തരത്തിലുള്ള ചിന്തകളെയും വികസിപ്പിച്ചെടുക്കുന്നത് ഈ ഒരു കാലക്രമത്തിന്റെ, ഈ ഒരു കാലഗണനയുടെ അടിസ്ഥാനത്തിലാണ് എന്നുകൂടി നമുക്ക് ഇത്തരണത്തിൽ ഓർമ്മി ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആഴ്ചകൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ നീളുന്ന ഏഴ് ദിവസങ്ങൾ നമ്മുടെ ഏഴ് വർണ്ണങ്ങളെ, സപ്തസ്വരങ്ങളെ, സപ്തസാഗരങ്ങളെ, സപ്തഭൂഖണ്ഡങ്ങളെ ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു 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 സംസ്കാരത്തിന്റെ ഭാഗം കൂടി ഈ ആഴ്ചകളിൽ കലർത്തി പറയാറുണ്ട്. അങ്ങനെ വ്യത്യസ്തവും വിവിധ വിവിധങ്ങളുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ചിന്തകളെ അല്ലെങ്കിൽ അറിവുകളെ, അതുമല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ജ്ഞാനങ്ങളെ, പുതിയ പുതിയ എന്താ പറയുക ബോധങ്ങൾ, ബോധ മനസ്സിലേക്ക് പുതിയ പുതിയ ഇൻഫർമേഷൻസിനെ, ഓർമ്മ, അനുഭവജ്ഞാനങ്ങളെ നമുക്ക് തരുന്ന ഒരു ഒരു കൺസെപ്റ്റാണ്, സങ്കല്പമാണ് ഈ ആഴ്ച എന്ന് പറയുന്നത്.